സാധാരണയായിട്ടേ ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യണമെന്ന് ഇഷ്ടമുണ്ടായിട്ട് ചെയ്യുന്നതല്ല, എങ്കിലും സമൂഹത്തിൽ നടക്കുന്ന ഈ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പം എന്നോട് പലരും പറഞ്ഞു, പലരുടെയും അഭിപ്രായങ്ങൾ കേട്ടപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്തേക്കാമെന്ന് വെച്ചു. Rahul മാങ്കൂട്ടത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. കാരണം സാധാരണയായി പീഡനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് രണ്ടു കൂട്ടരും അറിയാതെ ഒന്നും ഒരാളും പീഡിപ്പിക്കാൻ പോവില്ല, ഇല്ലേ? വായുവിൽ കൂടെയോ അല്ലെങ്കിൽ ഒരു നോട്ടത്തിൽ കൂടെയോ ഒന്നും പീഡനം ഉണ്ടാകുകയുമില്ല. രണ്ട് കൂട്ടരും അറിഞ്ഞു തന്നെ, വർഷങ്ങൾക്ക് മുമ്പാണെങ്കിൽ പോലും അറിഞ്ഞു തന്നെയാണ് ആ സംഭവം നടന്നിരിക്കുന്നത്. പിന്നീട് അതിനെ വലിച്ചിഴച്ച് വലിയ വിവാദത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ എന്തെങ്കിലും ഒരു ഉദ്ദേശം അന്നും ആ കൂട്ടത്തിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ രണ്ടുപേർ തമ്മിലുള്ള സംഭാഷണങ്ങൾ ഇത്ര കറക്റ്റായിട്ട് അത് റെക്കോർഡ് ചെയ്തു വെക്കണം എങ്കിൽ ഒരാളെ ഏതെങ്കിലും ഒരു സമയത്ത് ചതിയിൽപ്പെടുത്തണം എന്ന ഉദ്ദേശം ഉണ്ടായിരിക്കും. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മൾ ആരെങ്കിലും സ്നേഹിക്കുകയോ അല്ലെങ്കിൽ നമ്മളുടെ ഭർത്താവിനെയാണെങ്കിലോ ചതിക്കാനാണെങ്കിൽ മാത്രമേ നമ്മൾ റെക്കോർഡ് ചെയ്യേണ്ട കാര്യങ്ങളുള്ളൂ. അല്ലാതെ നമ്മൾ ഒരാളുടെ സംഭാഷണങ്ങളോ അവർ പറഞ്ഞ കാര്യങ്ങളോ റെക്കോർഡ് ചെയ്ത് വെക്കുകയില്ല, ഇല്ലേ? അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ റെക്കോർഡിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്നേഹം ആണെങ്കിൽ അവിടെ റെക്കോർഡിങ്ങിൻ്റെ ആവശ്യമില്ല. ഇത് ഒരു ചതിയിൽപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ മാത്രമായിരിക്കാം ചെയ്തത്. ഇനി ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അത് അതിൻ്റേതായ വിദഗ്ധർ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളും ആണ്. പിന്നെ ഈ പണ്ടത്തെ കാലത്ത് കൊണ്ട് മണ്ണിനും പെണ്ണിനും വേണ്ടിയിട്ടുള്ള യുദ്ധങ്ങളും വഴക്കുകളും ഒക്കെ ഇന്നും അതിന് വലിയ മാറ്റമൊന്നും കാലം മാറിയിട്ടൊന്നും വന്നിട്ടൊന്നുമില്ല. ഇച്ചിരൂടെ പെൺകുട്ടികൾ ബോൾഡായി എന്ന് മാത്രമേ ഉള്ളൂ അതിനകത്ത് ചിന്തിക്കാനുള്ളൂ. പക്ഷേ ഓവർ ബോൾഡാകുമ്പോൾ പല പ്രശ്നങ്ങളും ചെന്ന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാറുമുണ്ട്. എവിടെയും പോകാനുള്ള തൻ്റെ ഇടം, എന്തും കാണിക്കാനുള്ള തൻ്റെ ഇടം ഒക്കെ സ്ത്രീകൾക്ക് ഉണ്ടായി എന്ന് നമ്മൾ പറയുമ്പോൾ പണ്ട് നമ്മൾ അഭിമാനിക്കാമായിരുന്നു. പക്ഷേ അത് ഒരു ചതിക്കുഴിയാണ് എന്നുള്ള ഇന്നത്തെ ആണുങ്ങളും മനസ്സിലാക്കണം. പെണ്ണുങ്ങൾ ബോൾഡാകുമ്പോൾ ആണുങ്ങൾ ചതിയിൽപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്, ഇല്ലേ? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. പണ്ടൊക്കെ സൂര്യനെല്ലി കേസോ അല്ലെങ്കിൽ കിളിരൂരോ ഏതെങ്കിലുമൊക്കെ കേസുകൾ, എന്തെങ്കിലും ഒത്തിരി ഐസ്ക്രീം കേസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അന്നൊക്കെ അതിനകത്തൊരു ഇരയുണ്ടായിരുന്നു, ഇല്ലേ? ആ ഒരു സ്ത്രീയോ ഒരു പെൺകുട്ടിയോ ഒക്കെ ഉണ്ടായിരുന്നു. ഈ പറയുന്ന ഇതിനകത്ത് ഒരു പെൺകുട്ടിയോ ഒന്ന് അഭിമുഖം വരുന്നതോ അല്ലെങ്കിൽ ക്യാമറയ്ക്ക് മുമ്പിൽ വരുന്നതോ അല്ലെങ്കിൽ അവരൊരു പരാതി കൊടുക്കുന്നതോ ഒന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ചതി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂലേ? പണ്ട് കാലം തൊട്ട് അല്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ ഒരാൾ രക്ഷപ്പെടുന്നത് കാണാൻ ഒരാൾക്ക് ഇഷ്ടമല്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ആരെങ്കിലും ഒന്ന് ഉയർന്നു പോകുമ്പോൾ അവരെ താത്താൻ വേണ്ടിയിട്ട് ഒന്ന് ഏറ്റവും കൂടുതലായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നതാണ് പെണ്ണ് കേസ്, അല്ലെങ്കിൽ അവരെക്കുറിച്ച് എന്തെങ്കിലും അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുക എന്നുള്ളത് ഒരു സ്വാഭാവികം മാത്രമായിട്ട് മാറിയിരിക്കുകയാണ്. എന്തൊക്കെ വന്നാലും ഇത് കണ്ടു കേട്ടിട്ടായിരിക്കാം ജനങ്ങൾ ഇപ്പോൾ വോട്ട് ചെയ്യുമ്പോഴും ഇങ്ങനെയുള്ള പെണ്ണുപിടിയന്മാർക്കൊക്കെ വോട്ട് ചെയ്യുകയും ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ സത്യമല്ല എന്ന് ചിലപ്പോൾ ഒരു തോന്നൽ വരും. എന്നാൽ ഒറിജിനലായിട്ട് ഇങ്ങനെയുള്ള പെണ്ണുപിടിയന്മാരായ ആൾക്കാർ മന്ത്രിമാരായിട്ടും രാഷ്ട്രീയത്തിൽ നല്ല നിലയിൽ MLA-മാരായിട്ടും ഒക്കെ വിലസുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവരൊക്കെ പിന്നെയും പിന്നെയും ജയിച്ചു പോകുന്നത് നമുക്ക് കാണാം. കാരണം ജനങ്ങളെ ശരിക്കും വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഓരോരുത്തരും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന അവൻ്റെ കുടുംബവും അവൻ്റെ ജീവിതവും രക്ഷപ്പെടുത്തുക, അവൻ്റെ സുഖഭോഗങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. അല്ലാണ്ട് നാടിനെ സേവിക്കാനോ ജനങ്ങളെ സേവിക്കാനോ ഒന്നും ആരും ഇരിക്കേണ്ട, അങ്ങനെ ഒന്നും ആരുമില്ല. അവനവൻ്റെ കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഓരോരുത്തരും രാഷ്ട്രീയത്തിൻ്റെ കുപ്പായവും അണിഞ്ഞ് രാവിലെ തേച്ച് മിനുക്കി കതർ ആയിട്ട് മറ്റുള്ളവൻ്റെ മേത്ത് കുത്തിക്കയറാൻ പാകത്തിന് കതർ ഡ്രസ്സും ഒക്കെ ഇട്ട് ഇറങ്ങുന്നത്. പോകുന്ന കണ്ടാലോ ഇതിൽ പരം മഹാന്മാർ വേറൊന്നുമില്ല താനും. അപ്പം നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മൾ ജയിപ്പിച്ചു വിടുന്ന ഓരോരുത്തരും എന്തുദ്ദേശത്തിലാണെന്ന് എനിക്കറിയത്തില്ല, എന്താ ചെയ്യുന്ന നാടിന് വേണ്ടിയിട്ടെന്നറിയത്തില്ല. ഭരിക്കുന്നവർ ഒത്തിരി പേരുണ്ട്, എന്താ ഭരണമെന്നറിയത്തില്ല, ഈ നാടിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്നറിയത്തില്ല. ഇങ്ങനെയുള്ള ഈ വൃത്തികെട്ട ചാനൽ ചർച്ചകളും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ, വൈകുന്നേരം കുട്ടികളുമായിട്ടിരുന്ന ഒരു ചാനൽ ചർച്ച കാണാനോ അല്ലെങ്കിൽ ഒരു വാർത്ത കേൾക്കാനോ നമുക്ക് നാണമാകുന്ന അവസ്ഥയിലേക്കാണ് നമ്മുടെ ഓരോ ദിവസവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് നാട് നന്നാക്കുന്നവരാണ് ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പോകുന്നത്, അല്ലേ? നമ്മുടെ യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ ഏതെങ്കിലും SFIയോ എന്തും ആകട്ടെ, നമ്മളെ കുട്ടികളെ രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഇലക്ഷന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കാൻ പോലും ഇന്നവർക്ക് ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ഇന്നവർ പാർട്ടിക്കാരാണ് നല്ലതെന്ന് പറഞ്ഞു കൊടുക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ഇല്ല. എന്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നതെന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. നമുക്ക് നാട് നന്നാക്കാൻ ഉള്ളവരാണ് നാട്ടിൽ പെണ്ണുങ്ങൾക്ക് രക്ഷയില്ല എന്നും പറഞ്ഞ് നടക്കുന്ന അവസ്ഥയിലേക്ക്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമാണെങ്കിൽ പോലും നമ്മൾ കേട്ടിട്ടുണ്ട്, ഈ ഞണ്ടുകളില്ലേ, ഞണ്ടുകൾ ഒരെണ്ണം രക്ഷപ്പെട്ടു പോകുമെന്ന് അറിഞ്ഞിട്ടുണ്ട്, അതിനെല്ലാം കാലേ പിടിച്ച് വലിച്ച് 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 താത്തി ഓരോന്ന് ഇടും എന്ന് കേട്ടിട്ടുണ്ട്. കാരണം ഒരുത്തിനും രക്ഷപ്പെടണം ഇഷ്ടമല്ല എന്നുള്ള ആ അവസ്ഥയിലേക്കാണ് ഇപ്പം ആ പാർട്ടിയുടെ പോക്ക് എന്ന് തോന്നുന്നു. അവർ ഒരു കാലത്തും രക്ഷപ്പെടില്ല. പണ്ട് എങ്ങനെയൊക്കെയോ തട്ടിപ്പിടിച്ച് തട്ടിപ്പിടിച്ചൊക്കെ കയറിപ്പോയി പ്രധാനമന്ത്രിയൊക്കെ ആയി കോൺഗ്രസ്സുകാർ നിന്നു എന്ന് വിചാരിക്കാം. ഇനിയുള്ള അവസ്ഥ എന്താണ് അവർക്ക്? അവർക്കൊരു നേതാവിനെ പോലും കാണിച്ചു കൊടുക്കാനില്ലാത്ത അവസ്ഥയിലേക്ക്. നേതാക്കന്മാരുള്ളതോ തലമൂത്ത് മുതിർന്നിരിക്കുന്ന നേതാക്കന്മാർ താഴെയുള്ളവരെ ഉയർന്നു വരുന്നതിന് ഒട്ടും പ്രോത്സാഹിപ്പിക്കാത്ത ഒരു പാർട്ടിയായിട്ട് അവർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ തന്നെ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഭരിക്കണം, അവർ തന്നെയായിരിക്കണം നേതാക്കന്മാർ എന്നുള്ള ചിന്താഗതിയോടുകൂടി ഇരിക്കുന്നതിൻ്റെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കി. ഇനി ഇത് തമ്മിത്തല്ലും കുത്തിത്തല്ലും കുത്തിത്തിരിപ്പുമായിട്ട് ഈ പാർട്ടിയുടെ അധപ്പതനം നമുക്ക് കാണാൻ സാധിക്കും കേരളത്തിൽ.
ഈ പാർട്ടീനെ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നും ഞാൻ പറയണില്ല, എനിക്ക് ഒരു പാർട്ടീനെ ഇഷ്ടമല്ല. എങ്കിലും ഞാൻ പറയുകയാണ്, ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ മക്കളും അല്ലെങ്കിൽ നമ്മളും എന്തൊക്കെ ഓരോ പാർട്ടിക്കാരും എന്ത് വിശ്വാസത്തോടു കൂടിയ പാവങ്ങളായ ജനങ്ങൾ ഓരോ പാർട്ടിക്ക് വേണ്ടിയിട്ട് രാവും പകലും കിടന്ന് പണിയെടുക്കണ കാണുമ്പോൾ ഉണ്ടല്ലോ സങ്കടവും കൂടെ വരും. ഇവന്മാർക്ക് വേണ്ടിയിട്ട് എന്തിനു പണിയെടുക്കണമെന്ന് ഓർക്കും. ഇവന്മാരുടെ പുറകെ എന്തിനീ പോസ്റ്റർ ഒട്ടിക്കാനും വേണ്ടി രാത്രിയും പകലും ഒരു ബിരിയാണിക്ക് വേണ്ടിയിട്ടൊക്കെയാണ് പോസ്റ്റർ അടിക്കാൻ വേണ്ടി നടക്കുന്നത്. എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന അവസ്ഥയിലേക്കാണ്. ഇതുപോലത്തെ ഒരു നാണം കെട്ട രാഷ്ട്രീയം കാണണമെങ്കിലുള്ള കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇത്ര അധപ്പതിച്ച ഒരു രാഷ്ട്രീയം. സിനിമാ ഫീൽഡ് എടുത്ത് നോക്കിക്കേ, പീഡനക്കാരുടെ കേന്ദ്രമാണെന്നാണ് പറയുന്നത്. കുറേ പെണ്ണുങ്ങൾ തച്ചിനിറങ്ങി നടക്കുകയാണ്. കുറേ പേര് ഇങ്ങനെ അവർ പീഡിപ്പിച്ചു. ഒരുത്തി എങ്ങാനും പീഡനം പറഞ്ഞിട്ടുണ്ട്, ഒരു 10,000 എണ്ണം പുറകെ പുറകെ വാലേ വാലേ പീഡനമായിട്ട് ഇറങ്ങുകയാണ്. രാഷ്ട്രീയത്തിൽ ഇറങ്ങി നോക്കിയേ കുറേ പേര്. എനിക്കൊരു സമയത്തറിയാം, ഒരു മജീഷ്യൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞ് അയാൾ പീഡിപ്പിച്ചു, പോക്സോ കേസിലെ പ്രതിയാണ്, അങ്ങനെയാണിങ്ങനെ. നല്ല കാര്യം ആര് ചെയ്തു അവനെ താഴ്ത്തുന്ന ഉദാഹരണങ്ങൾ ഒത്തിരിയുണ്ട് നമുക്ക്. നിരപരാധികളായ ഒത്തിരി പേരെ പീഡിപ്പിക്കുന്നത് നമുക്കറിയാവുന്ന കാര്യം. സത്യം ഒന്നും അറിയാതെയാണ് പലപ്പോഴും ഓരോരുത്തരും ഇങ്ങനെ എന്തൊക്കെയോ ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയോ അധികാരമോഹത്തിൻ്റെയോ അല്ലെങ്കിൽ എന്തൊക്കെയോ നേടിയെടുക്കാൻ പറ്റിപ്പറിച്ച് ഒരാളെ മാനം കെടുത്തുക എന്നുള്ളത് എന്തർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. പിന്നെ ഒരു കാര്യമുണ്ട്, രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നവന് അല്ലെങ്കിൽ ഏത് മേഖലയിൽ പ്രവർത്തിക്കണോ അവനവൻ്റെ സത്യസന്ധത സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. എല്ലാവരെയും തോളെ കൈയിട്ട് നടക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഈ അവസ്ഥയൊക്കെ വന്നിരിക്കും. എല്ലാവരെയും വിശ്വസിക്കുക. നോ പറയേണ്ടടുത്ത് നോ പറയാൻ പഠിച്ചില്ല എങ്കിൽ ഇത് തന്നെ രാഷ്ട്രീയക്കാരാണെന്നും പറഞ്ഞ് എല്ലാവരുടെയും തോളത്ത് കൈയിടാനും എല്ലാവരെയും തോളത്ത് തട്ടാനും എല്ലാവരും ചേർത്ത് നിർത്താനും എല്ലാവരെയും കെട്ടിപ്പിടിക്കാനും പോയിട്ടുണ്ടെങ്കിൽ ഈ അവസ്ഥ വരും. ഉറപ്പായ കാര്യം. അത് ഏത് മേഖലയാണെങ്കിലും കുടുംബജീവിതമാണെങ്കിൽ പോലും നിസ്സാരം. അപ്പം പിന്നെ രാഷ്ട്രീയക്കാരുടെ കാര്യം പറയാനില്ലല്ലോ. അപ്പോൾ അവരങ്ങനെ ആയിരിക്കണം എന്ന് പറയണവരൊക്കെ ഉണ്ടായിരിക്കാം. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും, അത്രമാത്രം. അപ്പോൾ അവനവൻ്റെ കാര്യങ്ങൾ നോക്കാൻ കഴിവില്ലാത്തവൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങണ്ട, അവനവനെ സേഫാക്കി വെക്കാൻ. ഈ കുതികാൽ വെട്ടിത്തരവും കൈകാൽ വെട്ടും കൈകാൽ എല്ലാം ഈ രാഷ്ട്രീയത്തിലുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. രാഷ്ട്രീയം എന്ന് പറയുന്നത്. പിന്നെ പെണ്ണുങ്ങൾ അവനവന് സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ സൂക്ഷിക്കുക. എന്നിട്ട് വർഷങ്ങൾ കുറേ കഴിഞ്ഞിട്ട് എന്നെ പീഡിപ്പിച്ചു, എന്നെ അങ്ങനെ ചെയ്തു, എന്നെ ഇങ്ങനെ ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ഓരോ ചാറ്റുമായിട്ട് ഇറങ്ങിയിട്ടും ഒരു കാര്യവുമില്ല. അവനവനെ സൂക്ഷിക്കാൻ ഉത്തരവാദിത്തം ഏത് പെണ്ണാണെങ്കിലും അവക്കുണ്ട്. അല്ലാണ്ട് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് എനിക്കത് പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ട് എന്ത് ആര് കേൾക്കാൻ? അവനവന് പറ്റിയെങ്കിൽ അവനവൻ അനുഭവിക്കുക, അത്ര തന്നെ, അതേ ഉള്ളൂ. അത് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വം അവനവനാണ്. അല്ലാണ്ട് വേറുള്ളവരുടെ മുതുകത്തേക്ക് കുതിര കയറി നടന്നിട്ട് കുറേ കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കുറേ വാർത്താ സമ്മേളനം നടത്തി അല്ലെങ്കിൽ കുറേ പ്രസ് കോൺഫറൻസ് വിളിച്ചു വരുത്തി കുറേ എന്നു പറയുക ചാനലിൽ കൂടെ വിട്ടു, കുറേ സോഷ്യൽ മീഡിയ കൂടെ വിട്ടു, എന്ത് പ്രയോജനം? ഇത് കേട്ടപ്പോൾ ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞ് ഈ നാണം കെട്ട അവസ്ഥ കണ്ടപ്പോൾ പറയാതിരിക്കാൻ പറ്റില്ല. ഇപ്പോൾ എല്ലാ വീട്ടിലും ചെന്നാലും ഇതാണ് ചർച്ച. ഏത് വീട്ടിൽ കയറി ചെന്നോ അവിടെയൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടേ കുറേ പേര് അനുകൂലിക്കും രാഹുലിനെ, കുറേ പേര് എതിർക്കുന്നു, കുറേ പേര് ചെയ്ത് തെമ്മാടിത്തരമാണെന്ന് പറയുന്നു. എന്താണ് ഈ തെമ്മാടിത്തരമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ? അല്ലെങ്കിൽ സത്യം തെളിയിക്കട്ടെ അല്ലേ? അതാണ് വേണ്ടത്. അപ്പം എനിക്കിങ്ങനെ പറയാൻ തോന്നി, അതത്ര മാത്രം.